ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ വരാൻ പോവുകയാണല്ലേ. അപ്പോൾ ഓണത്തിന് ഒരുപാട്, ഓണത്തിനോടനുബന്ധിച്ചിട്ട് ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവിടേക്ക് നല്ല മലയാളി തനിമയോട് കൂടിയിട്ട് നല്ല സെറ്റ് മുണ്ട് കൊടുത്തിട്ട് നമുക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് മുണ്ട് ഉടുക്കാൻ അറിയാതെ വിഷമിക്കുന്ന കുറച്ച് പേരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നല്ല ഭംഗിയായും വൃത്തിയായും സെറ്റ് മുണ്ട് ഉടുക്കാൻ നമുക്ക് നോക്കിയാലോ. എല്ലാവർക്കും വീഡിയോ ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ താഴെ ഉടുക്കേണ്ട മുണ്ടും മുകളിലേക്കുള്ളതും പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായിട്ട് നമ്മൾ ഇത് രണ്ടും ഇങ്ങനെ നീളത്തിൽ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നീളം കൂടിയതാണ് നമ്മൾ താഴെ ഉടുക്കേണ്ട മുണ്ട്. നീളം കുറഞ്ഞത് നമുക്കിങ്ങനെ തോളിലേക്ക് ഇടേണ്ട ഭാഗമാണ് കേട്ടോ. സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ വെള്ള പാവാട തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ നമ്മൾ ആ കെട്ടിയ ഭാഗത്തെ വള്ളിയോ കാര്യങ്ങളോ ഒക്കെ നന്നായിട്ട് ഉള്ളിലേക്ക് തിരികെ വെക്കണം കേട്ടോ. അതല്ലാതെ അത് പുറത്ത് കാണുമ്പോൾ ഭയങ്കര ബോറായിട്ട് തോന്നും. പിന്നീട് നമ്മൾ ആ മുണ്ടാണ് ആദ്യമായിട്ട് ഉടുക്കേണ്ടത്. മുണ്ടുടുക്കുമ്പോഴാണെങ്കിൽ ഈ സെറ്റ് മുണ്ടിനാണെങ്കിൽ താഴ്ഭാഗത്തും ഒരു സൈഡിലും മാത്രമാണ് കേട്ടോ ഇതിന് ഇതുമ്മൽ വർക്കും കസവൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴേക്ക് ഉടുക്കേണ്ട ഭാഗവും മുകളിലേക്ക് വരേണ്ട ഭാഗവും നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗവും കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഈ മുണ്ടിനെ ഇങ്ങനെ വട്ടത്തിൽ പിടിച്ച് നമ്മുടെ ഇടത് ഭാഗത്തേക്കായിട്ട് ഇതിൻ്റെ ആ വർക്ക് വരാത്ത ആ ഭാഗം, സൈഡ് ഭാഗം ഞാൻ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നാല് ഭാഗത്തും വർക്ക് വരുന്ന, അതായത് രണ്ട് സൈഡിലും കസവും കാര്യങ്ങളൊക്കെ വരുന്ന മുണ്ടുകൾ ഉടുക്കാൻ വേറൊരു രീതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു നോർമലായിട്ട് വരുന്ന ഇത് ഉടുക്കുന്നതാണ് കേട്ടോ അപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയായിട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കുക. പുറത്തേക്ക് തള്ളി നിൽക്കാത്ത വിധം നന്നായിട്ട് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അപ്പോഴാണ് കേട്ടോ നല്ല വൃത്തി ഉണ്ടായിരിക്കുള്ളൂ നമ്മളിതൊക്കെ ലാസ്റ്റ് ഉടുത്ത് വരുന്ന സമയത്ത്. അതല്ലെങ്കിൽ പിന്നെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പൊന്തി നിൽക്കും. പിന്നെയാണ് നമ്മൾ ഫ്രണ്ട് ഭാഗം ശരിയാക്കേണ്ടത്. ഫ്രണ്ട് ഭാഗം ശരിയാക്കാനായിട്ട് വരുമ്പോൾ അവിടെ നമ്മളൊരു ഒന്നോ രണ്ടോ ഞൊറി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്തായിട്ട് വരുന്ന ആ വെള്ള ഭാഗത്ത് നമ്മൾ ഒരുപക്ഷെ ചിലർ തുന്നിയിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആ ഭാഗം ഒന്ന് മടക്കി വെക്കുക. പിന്നെ അതിനിപ്പുറത്ത് ഒന്നല്ലെങ്കിൽ ഒരു രണ്ട് ഞൊറി കൊടുത്തിട്ട് നമ്മളത് ഫ്രണ്ടിലേക്ക് വരുന്ന വിധം കറക്റ്റ് സെൻറ്ററിലേക്കായിട്ട് അതിനെ നമ്മളവിടെ മടക്കി വെക്കുക കേട്ടോ. ഒന്നോ രണ്ടോ ഞൊറിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി വൃത്തിയാക്കി അതിനെ ഫ്രണ്ടിലേക്ക് വരുന്ന വിധം കറക്റ്റ് സെൻറ്ററിലായിട്ട് തന്നെ നമ്മൾ കുത്തി കൊടുത്ത് ഒക്കെ നല്ല വൃത്തിയായി കറക്റ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് സ്വല്പം വയറുള്ളതുകൊണ്ടാട്ടോ ഇതിങ്ങനെ ഒന്ന് തള്ളി നിൽക്കുന്നതായിട്ട് തോന്നുന്നത്. നമ്മൾ നല്ല ഷേപ്പിന് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി വൃത്തിയായിട്ട് വരും. ഇനി ഇതിൻ്റെ താഴ്ഭാഗമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് നമുക്ക് അയൺ ചെയ്യുന്നത് പോലെ നമ്മുടെ കയ്യിൽ വെച്ചിട്ടൊന്ന് മടക്കി റെഡിയാക്കി അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ശരിയാക്കി കൊടുക്കുക കേട്ടോ. മറ്റൊരാൾ സഹായിക്കുകയാണെങ്കിൽ ഒന്നും കൂടി വൃത്തിയായി കിട്ടും. ഇനി നമുക്ക് മുകളിലേക്കുള്ള മുന്താണി ഭാഗം ശരിയാക്കാനായിട്ട് നമ്മൾ ഞൊറിയെടുക്കണം. അപ്പോൾ അത് ഇതാ ആദ്യത്തെ ഞൊറി നമ്മൾ കുറച്ച് വലിപ്പത്തിലെടുക്കണം കേട്ടോ. പിന്നീട് അങ്ങോട്ട് താഴേക്കുള്ളത് അതിനേക്കാളും കുറച്ച് ചെറുതായിട്ട് എടുത്താൽ മതി. ഫസ്റ്റ് ഞൊറി മാത്രം കുറച്ച് വലുപ്പത്തിൽ വേണം കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങനെ തള്ളി തള്ളി പുറത്തേക്ക് വരുന്നൊരു ബുദ്ധിമുട്ട്, അത് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. ഈ ഞൊറി നല്ല വൃത്തിയായി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സെറ്റ് മുണ്ട് ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മളവിടെ അത് കറക്റ്റായി നിൽക്കാൻ വേണ്ടി ഓരോ പിന്നൊക്കെ കുത്തി കൊടുത്തിട്ട് ഇടുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അങ്ങനെ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തൊരു ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് മുന്നേ എടുത്ത് വെക്കാം കേട്ടോ. ഇത് മുന്നേ ശരിയാക്കി ഈ അയൺ ചെയ്തിട്ടൊക്കെ സെറ്റാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും ഒന്നും കൂടി. അങ്ങനെ ഞാനത് ഒരു വിധമൊക്കെ ശരിയാക്കി വന്നിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലീറ്റുകളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും ചെറുത് മതിയെങ്കിൽ ഇതിലും ചെറുതെടുത്താൽ മതി. അങ്ങനെ അത് നമ്മൾ നന്നായി സെറ്റാക്കി നമുക്ക് വേണ്ട മുന്താണി എത്രത്തോളം ഇറക്കം വേണം പുറകിലേക്ക് എന്നുള്ളതൊക്കെ നോക്കി അതിനനുസരിച്ച് നമ്മളവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ സെറ്റ് മുണ്ടിനാണെങ്കിൽ ഒരുപാട് നമ്മളെ ഈ മുന്താണി ഭാഗത്ത് ഒരുപാട് നീളമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് പുറകിലേക്ക് കുറച്ച് നീളത്തിലാണ് ഇടാൻ കഴിയുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഇത് ഇപ്പുറത്തു കൂടെ അതിൻ്റെ ആ ഒരു ഭാഗം എടുത്ത് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലരാണെങ്കിൽ ഇതെടുത്തിട്ട് ഇങ്ങനെ ഇവിടെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുക. ചിലരാണെങ്കിൽ പിൻ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ രണ്ട് രീതിക്കും ചെയ്യാം. അപ്പോൾ ഒന്നും കൂടി വൃത്തിയായി നിൽക്കുക നമ്മൾ പിൻ ചെയ്ത് കഴിഞ്ഞാലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഇതിവിടെ കുത്തി നോക്കിയ സമയത്ത് എനിക്കതൊരു വൃത്തി തോന്നിയില്ല. അപ്പോൾ ഞാനത് അവിടെ പിൻ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇങ്ങനെ സെറ്റ് മുണ്ടൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മുടെ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ഒരു സെറ്റ് മുണ്ട് എടുത്ത് പോരുമ്പോൾ നമുക്കത് നമ്മൾ നല്ല വണ്ണമുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വലിപ്പമുള്ളത് എടുക്കുക. അതല്ല നമ്മൾ സ്ലിമ്മായ ആളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെറുത് എടുക്കുക, അങ്ങനെ ചെയ്യണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഉടുത്ത് വരുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പം ഞാനങ്ങനെ ഇതിവിടെ പിൻ ചെയ്തിട്ട് വൃത്തിക്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണത് ഞാൻ സാധാരണ ഉടുക്കണേക്കാളും ഇന്ന് ഒരു വൃത്തിയിലായിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഉടുക്കുമ്പോൾ ഒരു പക്ഷേ ഇത്രയും വൃത്തിയാവാറില്ല. അപ്പോൾ ഇന്ന് എനിക്ക് നല്ലൊരു വൃത്തിയായിട്ട് തോന്നുന്നുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എനിക്ക് ആരും എടുത്ത് തരാത്തതുകൊണ്ട് അതിൻ്റെ കുറച്ച് പരിമിതികൾ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് അതൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മുന്താണിക്ക് നീളം കുറവുള്ളത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ബാക്കിയൊക്കെ കറക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ആ പുറകിൽ വരുന്ന ആ ഭാഗം വി പോലെ അവിടെ ബാക്ക് വശത്ത് കിടക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നല്ല ഭംഗിയിൽ ഉടുത്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെയൊക്കെ സെറ്റ് മുണ്ട് ഉടുക്കാൻ ശ്രമിക്കുക. ഇതിലും പെർഫെക്റ്റായിട്ട് ഉടുക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ഞാൻ എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ നേരുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.